Thampanoor railway station പരിസരത്തെ ഓടകളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ട് വേണം മാലിന്യമുക്ത കേരളം പദ്ധതി പഞ്ചായത്ത് തലങ്ങളിൽ നടപ്പാക്കേണ്ടതെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷിനോട് Wandoor block panchayat president V K Haskar. ഗുരുവായൂരിൽ നടന്ന തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള നവകേരളവും തദ്ദേശ യുവജന പ്രതിനിധികളും എന്ന ചർച്ചയിലായിരുന്നു വിമർശനം. എല്ലാ പാർട്ടിയും യുവ എം എൽ എമാരും പങ്കെടുത്ത ചടങ്ങിലേക്ക് ലീഗിൽ നിന്ന് നജീബ് കാന്തപുരത്തെയും ഉൾപ്പെടുത്താമായിരുന്നു എന്നും അസ്കർ പറഞ്ഞു.
ഞങ്ങളെ പോലെയുള്ള യുവ ജനപ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ട് ചെറിയൊരു പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, യുവജന പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ഒന്നോ രണ്ടോ ആളുകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. പ്രിയപ്പെട്ട പ്രതിഭ മേഡം ഉണ്ട്, സിദ്ദീഖ് മേഡം ഉണ്ട്, പ്രിയ സുഹൃത്ത് മൂസിൻ സാറുണ്ട്, പിന്നെ നമ്മുടെ പിന്നെ എന്താണ് ചിത്രപള്ളി സാറുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ അതിലേക്ക് നജീബ് കാന്തപുരത്തെ പോലെയുള്ള മുസ്ലിം ലീഗിനെ കൂടി ഒരു പ്രതിനിധിയെ ഇതിൽ ഉൾപ്പെടുത്തണമായിരുന്നു എന്നുള്ള ചെറിയ റിക്വസ്റ്റ് അത് കഴിഞ്ഞു. പക്ഷെ അത് നമ്മൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. മറ്റു ഒരു ചോദ്യം സാർ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാലിന്യമുക്ത കേരളം എന്നുള്ള ഈ സംവിധാനം വളരെ നല്ല രീതിയിൽ കേരളം അതിന്റെ നവകേരള മാലിന്യമുക്തം എന്നുള്ള സംവിധാനത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. എന്റെ പേര് അസ്കർ എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്ത് ഇനി ഞാൻ ഒഴികട്ടെ, ഹരിത വിദ്യാലയം, ഹരിത അങ്ങാടി, ഹരിത സ്ഥാപനം, ഹരിത അംഗൻവാടി, ബ്യൂട്ടി സ്പോട്ട്, ഹരിത അയൽക്കൂട്ടം, ഹരിത ടൂറിസം പ്രഖ്യാപനം എന്നുള്ള ഈ നിലയിലേക്കൊക്കെ ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ എല്ലാ അർത്ഥത്തിലും നല്ല രീതിയിൽ ഈ സർക്കാരിന്റെ ഈ സംവിധാനവുമായിട്ട് മുന്നോട്ട് പോയിട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഫുട്ബോൾ മേളകൾ, അതുപോലെ തന്നെ വാഹന പ്രചരണ ജാഥകൾ, ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് ഒരു മിനിറ്റ് പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ട്.
ശരി ശരി. ഇല്ല ഇല്ല ഇല്ല, ഒറ്റ മിനിറ്റേ ഉള്ളൂ, ഒറ്റ മിനിറ്റ്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു അനുഭവം ഉണ്ടായി, അതുകൂടി ഇവിടെ പറയണം, മിനിസ്റ്ററോട് പറയണം, മിനിസ്റ്ററോട് പറയേണ്ടി വരുമെന്നറിയാം.
ഇല്ല ഇല്ല, അനു- അനുഭവമില്ല. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഇല്ല ഇല്ല, മിനിറ്റ് ഇല്ല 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 ഏയ് ഇല്ല ഇല്ല, അങ്ങനെയില്ല അങ്ങനെയില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം തമ്പാനൂർ വന്നപ്പോ, റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോ ആ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഓടകൾ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ സാർ, നമ്മൾ ദയവ് ചെയ്ത് നമ്മൾ ഈ റെക്കോർഡുകളും പിന്നെ ഈ രേഖകൾ ഉണ്ടാക്കുന്നതിന് പുറത്ത് ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തമ്പാൻ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഓടകൾ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പോലും കഴിയാതെ നമ്മൾ മാലിന്യമുക്ത കേരളം എന്നുള്ള അതിലേക്ക് പഞ്ചായത്തിലേക്ക് പോകുന്നതിന് പകരം നമ്മുടെ സംസ്ഥാന തലങ്ങളിലേക്ക്, ഒരു മിനിറ്റ്, സംസ്ഥാന തലങ്ങളിൽ ഇത്തരം സംവിധാനങ്ങൾ ദയവ് ചെയ്ത് അതിനെ കൂടി പ്രായോഗികമായിട്ട് കൈകാര്യം ചെയ്യുന്ന സംവിധാനം ദയവ് ചെയ്ത് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവണം.
ഹലോ, ശരി ശരി ശരി, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും. അടുത്ത അടുത്ത ആളെ, അടുത്ത ആളെ കൊടുക്കും. ശരി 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 ശരി, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
നൂറ് ശതമാനം ഈ സംവിധാനമാണ് എല്ലാ പ്രവർത്തനത്തിനും നൂറ് ശതമാനം പിന്തുണ അർപ്പിക്കും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.